വല്യമ്മേ, വല്യമ്മേ, വല്യമ്മേ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ആദൂർ സ്വദേശി ചിന്നു പാപ്പു ഇന്നലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എല്ലാവർക്കും ശരിക്കും ഞെട്ടൽ തന്നെയായിരുന്നു. ആൺസുഹൃത്ത് തുടർച്ചയായി ഫോൺ വിളിച്ചിട്ടും എടുക്കാതായതോടുകൂടി സുഹൃത്ത് റൂമിലെത്തി നോക്കിയപ്പോഴാണ് ചിന്നു പാപ്പു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉച്ചതിരിഞ്ഞ് 2 മണിയോടെയാണ് സുഹൃത്ത് മറ്റൊരാളോടൊപ്പം റൂമിലേക്ക് എത്തുന്നത്. തൂങ്ങിയ നിലയിൽ കണ്ടതോടെ ഇയാൾ നിലവിളിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെ പരിസരത്തുള്ളവരുമെത്തി ചിന്നുവിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് വിവരം. ഭർത്താവുമായി ഏറെ കാലമായി അകന്നു കഴിയുകയായിരുന്ന ചിന്നു കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അടുത്തിടെയായി ആൺസുഹൃത്തും കൂടെ താമസിക്കുന്നുണ്ടായിരുന്നു. ആൺസുഹൃത്ത് രാവിലെ ജോലിക്ക് പോയി. ഇടയ്ക്ക് ഫോൺ വിളിച്ചെങ്കിലും ചിന്നു എടുത്തില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും എടുക്കാതെ വന്നതോടുകൂടിയാണ് സുഹൃത്തിനെയും കൂട്ടി ഇയാൾ റൂമിലേക്ക് എത്തുന്നത്. ചിന്നുവിന്റെ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പാചകത്തിന്റെയും യാത്രാ വീഡിയോകളുമൊക്കെയാണ് ചിന്നു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ചിന്നുവിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നും 4 വയസ്സുള്ള മകൻ ചിന്നുവിന്റെ പിതാവിന്റെ കൂടെയാണ് താമസിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. റീൽസുകളിലും വീഡിയോകളിലും ഒന്നും തന്റേതായ പ്രശ്നങ്ങളൊന്നും പറയാത്ത വ്യക്തിയാണ് ചിന്നു പാപ്പു. അതുമാത്രമല്ല, ആൺ സുഹൃത്തുമായി ഇത്രയുമധികം ഒരുമിച്ച് കഴിയുമ്പോഴും എന്താണ് പെട്ടെന്ന് ഈ ഒരു മരണകാരണമെന്ന് ആർക്കും അറിയുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോ? ചിലരൊക്കെ ഭർത്താവിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ചിന്നു ആത്മഹത്യ ചെയ്തത് എന്നും പറയപ്പെടുകയാണ്. എന്തായാലും ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് വരികയാണ് ഈ ഒരു കാര്യത്തിൽ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ മറക്കാതെ ഷെയർ ചെയ്തു കൊടുക്കുക.